ഇളനീര് കുടിച്ചു കഴിഞ്ഞാ? ഇളനീര് കുടിച്ചു കഴിഞ്ഞാ? കുടിച്ചു കഴിഞ്ഞാ? നീ കുടിച്ചാ? ഏ ഏ പറയണ്ട, ഓ പറയും. ഒരു ഇളനീര് വെട്ടിയിട്ട് കുക്കു കുടിച്ചതിൻ്റെ എന്നിട്ട് അവിടെ വെച്ച് കൊടുത്താണ്. അവർ രണ്ടാളും കൂടി കുടിച്ചതാണ് വന്നിട്ട്. ലാസ്റ്റ് ഇപ്പം അതിൻ്റെ ഉള്ളിൽ തേങ്ങയൊക്കെ എടുത്ത് തിന്നണുണ്ടോ വന്നിട്ട്. മതിയായാ? എടുത്തോ?
അമ്മ
ഡാ നിന്റെ ചങ്കിനെ വിളിക്കടാ, കുക്കു വിളിക്കേ.
അമ്മ മറ്റേ നമ്മുടെ മകനാണ്.
ബാക്കി പറയട്ടടാ കുട്ടി. ആ ഭ്രാന്തം വരുന്നുണ്ട് മീൻ.
നോക്ക് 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 നോക്ക്.
നീ എവിടെടാ പോയി കേൾക്കണ്? എന്നെ കുട്ടിനെ ഇട്ടിട്ട്.
എങ്ങനെ കരയ? ഇപ്പൊ മേലെ പോയി കരഞ്ഞു.
ആ ഇപ്പോഴും മേലെ വന്നാണ് ഇപ്പോൾ ഞാൻ പോയി എടുത്തിട്ട് വന്നു.
ഓ ഓ ഇങ്ങനെ ആക്കിയാ മതി.
തലമണ്ടി മേടിയാൻ പിടിക്കില്ല കേട്ടോ അവന്.
ഇങ്ങനെ ആക്കിയാ മതി.
പോജക്ക
എന്താ കാണിക്കും? എന്താ ആന്റി ചോദിക്കുന്നു നോക്കി. എന്താ ആന്റി?
അമ്മനെ മകൻ
കുട്ടി അവിടെ.
ഇതങ്ങ് തെരിഞ്ഞേന് കൊടക്കൊണ്ടേ പറഞ്ഞു.
കടലാസ് എടുത്തോ?
കോഴിക്കോട് പോയി കേട്ടോ. കോഴിക്കോട് പോയി ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് പോയതാണ്. അവിടെ പോയി മരുന്നൊക്കെ വാങ്ങിച്ച് അങ്ങനെ ഞങ്ങൾ സമയം ഒരുപാട് ആയിട്ടില്ല, ഒരു 12 മണിയൊക്കെ ആയിട്ടുള്ളൂ, വിശക്കണില്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, NMRൽ വരാമെന്ന് പറഞ്ഞ് NMRൽ വന്നു. NMRൽ വന്നിട്ട് അടിപൊളി ബിരിയാണിയാണ് NMRൽ എന്ന് എല്ലാവരും പറയാറുണ്ട്. തിരക്കടില്ല, ഒരു റാവുത്തർ ബിരിയാണി. ഓ പിന്നെ ബിരിയാണിയൊക്കെ കഴിച്ചു. ഒരാൾ, ഞാൻ കുറച്ച് കഴിച്ചുള്ളൂ, ബാക്കി അങ്ങനെ കൊണ്ട് കളഞ്ഞു. ഇതുണ്ടോ NMR biryani. Palakkad വരുമ്പോൾ പോയിട്ട് കഴിക്കുക കേട്ടോ. നല്ല ബിരിയാണിയാണ്, തിരക്കിടൊന്നുമില്ല കേട്ടോ, കുറ്റം പറയാനൊന്നുമില്ല. റാവുത്തർ ബിരിയാണി ഇഷ്ടപ്പെടുന്നവർക്ക് അവിടെ ഞാൻ മട്ടൻ ബിരിയാണി വാങ്ങിച്ചു, ഒരാൾ ബീഫ്, ഒരാൾ ചിക്കൻ, അങ്ങനെ വാങ്ങിച്ചു. അതൊക്കെ കഴിഞ്ഞു ഒന്ന് ഭയങ്കര ബ്ലോക്കായിരുന്നു അവിടെ, നല്ല തിരക്കാണ് കേട്ടോ അവിടെ. പിന്നെ 2 കാർ പാർക്കിങ്, ഇപ്പോൾ അപ്പുറത്തൊരു കാർ പാർക്കിങ് കൂടെ ആക്കിയിട്ടുണ്ട്. അത് കാരണം എന്താ പറയുക, കൊണ്ട് കാർ നിർത്താനും ബാത്റൂമിൽ പോകാനൊക്കെ നല്ല സൗകര്യമാക്കിയിരിക്കുന്നവർ ഇപ്പോൾ കുറച്ചും കൂടെ.
പിന്നെന്താ, കുറച്ച് നട്ട്സ് വാങ്ങിച്ചു. അതുപോലെ തന്നെ ഇത് ഫ്ലാക്സ് സീഡ് കേട്ടോ. ഫ്ലാക്സ് സീഡ് അര കിലോ വാങ്ങിച്ചു. ഇവിടെ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എപ്പോഴും പോവില്ലല്ലോ, ഹോൾസെയിൽ കടയാണ്. ഹോൾസെയിൽ കടയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല വിലക്കുറവിൽ കിട്ടും. ഇത് അര കിലോ 200 രൂപ കേട്ടോ. ചിയാ സീഡ്. നട്ട്സ് കഴിക്കേണ്ട പറഞ്ഞു ഡോക്ടർ. അതിൽ മറ്റേ ഗ്ലൂക്കോസ് കൂടുതലല്ലേ, പിന്നെ ഷുഗറുള്ള കാരണം അന്നൊക്കെ 5 കിലോ ഒക്കെ വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ ഷുഗർ കൂടുതൽ ആവണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ പംകിൻ സീഡ് കോഴിക്കോട് നിന്ന് വാങ്ങിച്ചപ്പോൾ നല്ല അടിപൊളി ഗ്രീൻ കളറിൽ കിട്ടിയത്. ഇത് ശരിക്കൊരു സെക്കൻഡ് ക്വാളിറ്റിയാണ് പംകിൻ സീഡ്. എനിക്കിഷ്ടമായില്ല, ഇനി അവിടെ വേറെ ഇല്ല. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. പിന്നെന്താ, നട്ട്സ് വാങ്ങിച്ചു കുറച്ച് നട്ട്സ്, അത് നല്ല ക്വാളിറ്റിയുള്ള തന്നെ വാങ്ങിച്ചു. അങ്ങനെ എല്ലാ സാധനവും കുറച്ച് കുറച്ച് വാങ്ങിച്ചിട്ട് വന്നിട്ട് അര കിലോ വാങ്ങിച്ചുള്ളൂ. അന്നൊക്കെ 1 കിലോ വാങ്ങിച്ചു. കഴിയാൻ അത് തണുക്കുക നട്ട്സ് വാങ്ങിക്കുമ്പോൾ. അപ്പോൾ നമുക്ക് ഷുഗറുള്ള ആൾക്കാർക്ക് ഷുഗർ, കൊളസ്ട്രോള്, പിന്നെ അതുപോലെ തന്നെ മറ്റ് പല അസുഖങ്ങളൊക്കെ ഉള്ള ആൾക്കാർ കുറച്ച് സീഡ്സ് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹെൽത്തി ആയിരിക്കും ബോഡി. അതുപോലെ തന്നെ കൊളസ്ട്രോൾ കൂടില്ല, ഷുഗർ കൂടില്ല. അങ്ങനെ പിന്നെ ഒരു ആശാളി എന്ന് പറഞ്ഞിട്ടൊരു വിത്തുണ്ട് കേട്ടോ. അത് ഞാനിപ്പോൾ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആശാളി അത് മെഡിക്കൽ ഷോപ്പിൽ, ആയുർവേദ മെഡിക്കൽ ഷോപ്പിൽ പോയാൽ കിട്ടും. 100 ഗ്രാം 50 രൂപയുള്ളൂ. അത് വാങ്ങിച്ചിട്ട് നമ്മൾ ഒരു തലേദിവസം വെള്ളത്തിലിട്ട് വെച്ച് പിറ്റേ ദിവസം പാലിൽ നന്നായിട്ട് തിളപ്പിക്കുക. എന്നിട്ട് എന്തെങ്കിലും നട്ട്സൊക്കെ അതിലിട്ടിട്ട് കഴിക്കുക. അത് ഒരു നേരത്തെ ഭക്ഷണമാവും, നമുക്ക് നല്ല ഇൻഫ്ലമേഷൻ, നീർക്കെട്ടുകളൊന്നും ഉണ്ടാവില്ല.
ഞാൻ ഇതിനോട് വന്നു.
ശരീരത്തിന് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ് ആശാളി. അത് വാങ്ങിച്ച് കഴിച്ചോളൂ കേട്ടോ, നല്ലൊരു സാധനമാണ്.